മധ്യപ്രദേശിലെ പുതിയ സർക്കാർ ഇരട്ട എഞ്ചിൻ ട്രെയിൻ പോലെയാണ് സംസ്ഥാനത്തിന്റെ വികസനം ത്വരിത വേഗതയിലാക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകൾ തുടങ്ങിയ കാര്യങ്ങൾ വേഗത്തിൽ മെച്ചപ്പെടുന്നുണ്ട് എന്നും മധ്യപ്രദേശിലെ എല്ലാവർക്കും ഈ പുരോഗതിയുടെ പ്രയോജനം ലഭിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ സംരക്ഷണം സർക്കാരിന് വളരെ പ്രധാനമാണ്. മധ്യപ്രദേശിലെ ഝബുവയിലെ വനത്തിൽ താമസിക്കുന്ന ഒരു കൂട്ടം വനവാസികളെ സന്ദർശിച്ചപ്പോഴാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. തന്റെ മധ്യപ്രദേശ് സന്ദർശനത്തെക്കുറിച്ച് ചിലർ കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഝബുവയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് സന്ദർശനത്തിനെത്തിയതെന്നാണ് എതിർചേരിയിലുള്ളവർ പറഞ്ഞു പരത്തുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ താൻ പ്രചരണത്തിനല്ല, സഹായിക്കാനും സേവിക്കാനുമാണ് ഇവിടെ എത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരുന്ന തിരഞ്ഞെടുപ്പിൽ ബിജെപി പാർട്ടി ധാരാളം സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷേ 400-ൽ കൂടുതൽ. മുൻ തിരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാത്ത കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടിരുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടി വിജയിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഗ്രാമങ്ങളിൽ ബിജെപി എന്ന പാർട്ടിയുടെ സ്വാധീനം അത്രമേൽ വളർന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണം ലഭിച്ചപ്പോഴൊക്കെയും കോൺഗ്രസിന് വനവാസി സമൂഹത്തിനോട് അവഗണനയായിരുന്നു. അവരുടെ വികസനത്തിനായി അവർ ഒന്നും തന്നെ ചെയ്തില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോൾ മാത്രമാണ് കോൺഗ്രസിന് ഗ്രാമങ്ങളെയും പാവപ്പെട്ട ജനങ്ങളെയും കർഷകരെക്കുറിച്ചും ഓർമ്മ വരുന്നത്. പാവപ്പെട്ട ജനങ്ങളെയും കർഷകരെയും ഓർമ്മ വരുന്നത്. നിരവധി വർഷങ്ങളോളം കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്. എന്നാൽ അവസരങ്ങൾ പരമാവധി മുതലാക്കാൻ അവർക്കായിട്ടില്ല. 100 ഏകലവ്യ സ്കൂളുകൾ അവർ ഈ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഈ സ്കൂളുകളുടെ എണ്ണം നാലിരട്ടിയായി വർദ്ധിപ്പിക്കാൻ എൻഡിഎ സർക്കാരിന് സാധിച്ചു. കോൺഗ്രസ് ഭരണകാലത്ത് വനവാസികൾക്ക് മേൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വനവിഭവങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് വരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായത്. എന്നാൽ എൻഡിഎ അധികാരത്തിലെത്തിയതോടെ വനഭൂമി നിയമത്തിൽ ഭേദഗതി വരുത്തി. ഇത് വനവാസികൾക്ക് അവരുടെ അവകാശങ്ങൾ തിരികെ ലഭിക്കാൻ കാരണമായി. ഓരോ മാസവും 2 ലക്ഷം സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് അധിക പിന്തുണ ആവശ്യമുള്ളവർക്ക് ഭക്ഷണം നൽകുന്നതിനായി ആഹാർ അനുധൻ യോജന എന്ന ഒരു പദ്ധതിയും ആരംഭിച്ചു. ഗോത്ര വിഭാഗങ്ങൾക്കായി താന്തിയ മാമ ഭിൽ സർവകലാശാലയ്ക്കും തറക്കല്ലിട്ടു. 170 കോടി ചെലവിൽ ലോകോത്തര നിലവാരത്തിലുള്ള സർവകലാശാലയാണ് ഇവിടെ ഉയരുക. പ്രധാനമന്ത്രി ആദർശ് ഗ്രാം യോജന പദ്ധതി പ്രകാരം വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി 559 ഗ്രാമങ്ങൾക്കായി 55.9 കോടിയുടെ ഫണ്ടും കൈമാറി. ഗ്രാമങ്ങളിൽ അങ്കണവാടി, ന്യായവില കേന്ദ്രങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്കൂളുകളുടെ വികസന പ്രവർത്തനങ്ങൾ, റോഡ് നിർമ്മാണം എന്നിങ്ങനെ വിവിധ പദ്ധതികൾക്കായാണ് പണം അനുവദിച്ചിട്ടുള്ളത്. ഝാബുവയിൽ സിഎം റൈസ് സ്കൂളിനും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു.
ഇ ലൈബ്രറിയും സ്മാർട്ട് ക്ലാസ് റൂമുകളും തുടങ്ങി ഡിജിറ്റൽ സംവിധാനങ്ങളെല്ലാം ഉള്ള അത്യാധുനിക സ്കൂളുകളാകും ഇവിടെ ഉയരുക. അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50,000 കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന തലവാഡ ശുദ്ധജല വിതരണ പദ്ധതിക്കും തുടക്കമായി. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ രത്ലാം, മേഘ്നഗർ എന്നീ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസന പ്രവർത്തനങ്ങൾക്കും ആരംഭം കുറിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.